നമസ്കാരം. ഭാരതം വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്നതിനിടെ Madhya Pradesh ഇലെ Indore ഇൽ വെച്ച് ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് ടീമിലെ രണ്ട് താരങ്ങൾക്കെതിരെ Akhil Khan Mohammad എന്നയാൾ നടത്തിയ ലൈംഗികാതിക്രമ ശ്രമം രാജ്യത്തിന് വലിയ നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്. ഒരു അന്താരാഷ്ട്ര കായിക ഇനത്തിനായി രാജ്യത്ത് എത്തിച്ചേർന്ന വനിതാ താരങ്ങൾക്കെതിരെ നടന്ന ഈ അവിശ്വസനീയമായ സംഭവം കായിക ലോകത്തെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുന്നു. സംഭവം നടന്നത് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ്. ലോകകപ്പ് മത്സരങ്ങൾക്കായി Indore ഇലെത്തിയ ഓസ്ട്രേലിയൻ വനിതാ ക്രിക്കറ്റ് ടീമിലെ രണ്ട് അംഗങ്ങൾ അവർ താമസിച്ചിരുന്ന ഹോട്ടലിനടുത്തുള്ള ഒരു കഫേയിലേക്ക് നടന്നു പോവുകയായിരുന്നു. അപ്പോഴാണ് ഇരുപത്തി ഒൻപത് വയസ്സുകാരനായ അഖിൽ ഖാൻ ഒരു ബൈക്കിൽ ഇവർക്കരികിലേക്ക് എത്തുന്നത്. ഓസ്ട്രേലിയൻ ടീമിന്റെ സുരക്ഷാ ചുമതലയുള്ള ഡാനി സിമ്മൺസ് നൽകിയ പോലീസ് പരാതിയിൽ പറയുന്നതനുസരിച്ച് അഖിൽ ഖാൻ ബൈക്കിൽ വന്ന് ഒരു വനിതാ താരത്തെ കടന്നു പിടിച്ച ശേഷം വേഗത്തിൽ കടന്നുപോയി. എന്നാൽ നിമിഷങ്ങൾക്കകം അയാൾ തിരികെ വന്ന് രണ്ടാമത്തെ ക്രിക്കറ്ററെയും അതിക്രമിക്കുവാൻ ശ്രമിച്ച ശേഷം വീണ്ടും ബൈക്കിൽ രക്ഷപ്പെടുകയായിരുന്നു. ഈ അതിക്രമത്തിൽ ഭയന്നുപോയ താരങ്ങൾ ഉടൻ തന്നെ തങ്ങളുടെ സുരക്ഷാ മേധാവിയെ വിവരം അറിയിച്ചു. താരങ്ങളുടെ സുരക്ഷാ മേധാവി നൽകിയ പരാതിയെ തുടർന്ന് Indore പോലീസ് കമ്മീഷണറേറ്റ് ഉടൻ തന്നെ കർശന നടപടിക്ക് ഉത്തരവിട്ടു. അഞ്ച് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രത്യേക ദൗത്യം തന്നെ ഇയാളെ പിടികൂടാൻ ആരംഭിച്ചു. കുറ്റകൃത്യം നടന്ന സ്ഥലത്തിനടുത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് അരിച്ചു പെറുക്കി. ഈ ദൃശ്യങ്ങളിൽ നിന്നാണ് പ്രതിയായ അഖിൽ ഖാൻ മുഹമ്മദിനെ തിരിച്ചറിയാൻ സാധിച്ചത്. പോലീസ് വലയം മുറുകിയതോടെ ഇടുങ്ങിയ വഴികളിലൂടെ രക്ഷപ്പെടാൻ അഖിൽ ഖാൻ ശ്രമിച്ചു. എന്നാൽ പോലീസ് ചേസിങ്ങിനിടെ ഇയാൾക്ക് ബൈക്കിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും അപകടത്തിൽപ്പെടുകയും ചെയ്തു. ഇടത് കൈക്കും വലത് കാലിനും ഒടിവുകളോടെ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബൈക്കിൽ നിന്ന് വീണതാണോ അതോ ജിഹാദിയുടെ കയ്യും കാലും പോലീസ് തന്നെ തല്ലി ഓടിച്ചതാണോ എന്ന കാര്യത്തിൽ വ്യക്തത കൈവന്നിട്ടില്ല. സ്ത്രീകളെ പിന്തുടരുക, ആക്രമിക്കുക തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് ഇയാൾക്കെതിരെ പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പോലീസിനെ പോലും അമ്പരപ്പിക്കുന്നതാണ് അറസ്റ്റിലായ അഖിൽ ഖാന്റെ ക്രിമിനൽ പശ്ചാത്തലം. Additional deputy commissioner of police Rajesh Dandotiya പറയുന്നതനുസരിച്ച് ഇയാളൊരു പതിവ് കുറ്റവാളിയാണ്. അഖിൽ ഖാനെതിരെ കുറഞ്ഞത് പത്ത് ക്രിമിനൽ കേസുകളെങ്കിലും നിലവിലുണ്ട്. ഈ കേസുകളിൽ ലൈംഗികാതിക്രമം, കവർച്ച, ആക്രമണം, കൊലപാതക ശ്രമം തുടങ്ങിയ ഗുരുതര കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്നു. പത്ത് വർഷത്തെ തടവ് ശിക്ഷ അനുഭവിച്ച ശേഷം ഇയാൾ അടുത്തിടെയാണ് ഭൈരവ്ഗണ്ഡ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഇയാൾക്കെതിരെയുള്ള ചില കേസുകൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലേ ഉള്ളതാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന് പുറമെ ആയുധ നിയമം, മയക്കുമരുന്ന് വിരുദ്ധ നിയമം എന്നിവ പ്രകാരവും ഇയാൾക്കെതിരെ കേസുകളുണ്ട്. പലതവണ ജയിലിൽ കഴിഞ്ഞിട്ടുള്ള ഇയാൾ ജാമ്യത്തിലോ പരോളിലോ പുറത്തിറങ്ങുമ്പോൾ പുതിയ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ശീലം ഉള്ളയാളാണ്.
ഒരു വർഷം മുൻപ് ഒരു യുവ ദമ്പതികളെ ഇയാൾ കത്തികൊണ്ട് ആക്രമിക്കാൻ ശ്രമിക്കുകയും ദമ്പതികളിലെ സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. മറ്റൊരു കേസിൽ ഉജ്ജയിനിൽ വെച്ച് പോലീസുകാരിൽ നിന്ന് റൈഫിളുകൾ തട്ടിപ്പറിക്കുകയും വെടിയുതിർക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഒരു പെയിന്ററായിട്ടാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത്. അന്താരാഷ്ട്ര താരങ്ങൾക്കെതിരെ രാജ്യത്ത് വെച്ച് ഇത്തരമൊരു സംഭവം ഉണ്ടായത് വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. Madhya Pradesh കായിക മന്ത്രി വിശ്വാസ് സാരംഗ് ഈ സംഭവത്തെ അങ്ങേയറ്റം ലജ്ജാകരമെന്ന് വിശേഷിപ്പിക്കുകയും കുറ്റവാളികൾക്ക് ഏറ്റവും കഠിനമായ ശിക്ഷ ഉറപ്പു നൽകുകയും ചെയ്തു. ഭരണകൂടം ഉടൻ തന്നെ നടപടിയെടുത്തു. ഈ നടപടി എല്ലാവർക്കും ഒരു മാതൃകയായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ സംഭവത്തിൽ പ്രതിക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Web desk Tatwamayi News.